ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും SR ക്രിയേഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പാഠമൊന്നും പഠിക്കുന്നില്ല. ഇന്ന് കൂട്ടുകാരുടെ malayalam പാഠപുസ്തകത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. നിങ്ങളുടെ അടിസ്ഥാന പാഠാവലി പാഠപുസ്തകത്തെയാണ് ആസ്പദമാക്കിയിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരാരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുമ്പോൾ ഞങ്ങളിടുന്ന എക്സാം സ്പെഷ്യൽ വീഡിയോസ് എല്ലാം കൂട്ടുകാർക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
Audio Jungle.
കൂട്ടുകാരെല്ലാവരും എക്സാം എഴുതിയിട്ടുള്ളവരാണ്. നിങ്ങളുടെ എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിൽ ഫസ്റ്റ് ഇങ്ങനെ ഒരു ഭാഗമായിരിക്കും കാണുക. ഇവിടെ നോക്കിയാൽ അറിയാം ഏത് വിഷയമാണുള്ളത്. malayalam ആണ്, അടിസ്ഥാന പാഠാവലിയാണെന്ന് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. 2 മണിക്കൂർ കൂട്ടുകാർക്ക് എക്സാം എഴുതാൻ ടൈമുണ്ട്. ക്ലാസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 5ാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ 2 നിർദ്ദേശങ്ങൾ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് 15 മിനിറ്റ് സമാശ്വാസ സമയമാണ്. ഈ സമയം ചോദ്യങ്ങൾ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക. അതായത് കൂൾ ഓഫ് ടൈമാണ്. ഈ സമയം കൂട്ടുകാർ ഉത്തരമൊന്നും എഴുതണ്ട. ഈ സമയത്ത് ചോദ്യം നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക കേട്ടോ. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കിയേ. 6 ചോദ്യങ്ങളാണ് കൂട്ടുകാർക്കുള്ളത്. അതിൽ 5 ചോദ്യങ്ങൾക്ക് മാത്രം കൂട്ടുകാർ ഉത്തരം എഴുതിയാൽ മതി. നിങ്ങൾക്ക് നന്നായി അറിയാവുന്ന ഏതെങ്കിലും 5 ചോദ്യങ്ങൾക്ക് മാത്രം ഉത്തരം എഴുതുക. അപ്പോൾ 2 നിർദ്ദേശങ്ങളും നന്നായിട്ട് വായിച്ചതിന് ശേഷം മാത്രം കൂട്ടുകാർ ഉത്തരം എഴുതാൻ തുടങ്ങണം കേട്ടോ. അപ്പോൾ നമുക്കിനി ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കാം. ഒന്നാമത്തെ pravarthanam നോക്കിയേ, ഡയറി കുറിപ്പ്. ആദ്യം നമ്മൾ എഴുതാൻ പോകുന്നത് ഒരു ഡയറി കുറിപ്പാണ് കേട്ടോ. എന്തിനെക്കുറിച്ചാണ് എഴുതേണ്ടത് നോക്കിയേ. ജനൽ ചില്ലിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടാണ് മാളു ഉണർന്നത്. കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് ജാലകം തുറന്ന് അവൾ പുറത്തേക്ക് നോക്കി. മുറ്റത്തെ കൊച്ചു മരച്ചില്ലയിൽ അമ്മക്കിളി അവളെ തന്നെ നോക്കി ചിലച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിവിടെയുണ്ടേ എന്ന ഭാവത്തിൽ പയർ ചെടി തലയാട്ടുന്നു. മാളു ഉണർന്നപ്പോൾ മുതൽ കണ്ട കാഴ്ചകൾ കൂട്ടുകാർക്ക് അറിയാമല്ലോ. നിങ്ങളുടെ ദിവസത്തിൻ്റെ തുടക്കം ഇങ്ങനെയാണോ? നിങ്ങളുടെ ഒരു ദിവസത്തെ സംഭവങ്ങൾ ഉൾപ്പെടുത്തി ഒരു ഡയറി കുറിപ്പ് തയ്യാറാക്കുക. വളരെ ഈസി ആയിട്ടുള്ള ഒരു ചോദ്യമാണ് ഒന്നാമത്തെ പ്രവർത്തനമെന്ന് പറയുന്നത്. ഡയറി കുറിപ്പ്. എങ്ങനെയാണ് ഡയറി കുറിപ്പ് തയ്യാറാക്കുക? ആദ്യം ഒരു ബോക്സ് വരയ്ക്കുക. ബോക്സ് വരച്ചതിന് ശേഷം അതിൻ്റെ ഇടതുഭാഗത്തായിട്ട് അന്നത്തെ ഡേറ്റും അതുപോലെ തന്നെ ദിവസവും, അതായത് ഇന്നിപ്പോൾ ഡേറ്റ് 13/2/2023, തൊട്ട് താഴെയായിട്ട് തിങ്കൾ എന്ന് എഴുതുക. അതിനുശേഷം തൊട്ട് താഴെ മുതൽ കൂട്ടുകാർ ഇന്ന് എഴുന്നേൽക്കുന്ന സമയം മുതൽ, അതായത് ഇവിടെ പറഞ്ഞ കേട്ടോ, അതുപോലെ ഞാൻ ഉണരുന്നതിന് മുന്നേ കിളികളുടെ കലപില ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങിയിരുന്നു എന്നൊക്കെ തുടങ്ങിക്കൊണ്ട് ഇങ്ങനെ എഴുതുക. രാവിലെ ഉണർന്നതും ആഹാരം കഴിച്ചതും സ്കൂളിൽ ഒരുങ്ങി പോകുന്നതും പിന്നെ സ്കൂളിൽ ഏതൊക്കെ വിഷയങ്ങളാണ് പഠിപ്പിച്ചതെന്നും ആരുടെ വിഷയങ്ങളാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നും പിന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് കൂട്ടുകാരെ പഠിപ്പിച്ചതെന്നും തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ നടക്കുന്ന സംഭവങ്ങളും കൂട്ടുകാരുമായി ഉണ്ടാകുന്ന രസകരമായ സംഭവങ്ങളും പിന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞതിന് ശേഷം അമ്മയോട് കാര്യങ്ങളൊക്കെ പറയുന്നതും അതുപോലെ തന്നെ പിന്നെ വീട്ടിൽ നടക്കുന്ന ഓരോ ഓരോ കാര്യങ്ങളുമൊക്കെയായി രാത്രി കിടക്കാൻ പോകുന്നത് വരെയുള്ള കാര്യങ്ങളെയാണ് ഡയറി കുറിപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഉൾപ്പെടുത്തിക്കൊണ്ട് കൂട്ടുകാരുടെ ഒരു ദിവസത്തെ ഡയറി കുറിപ്പൊന്ന് എഴുതി നോക്കുക. അപ്പോൾ കൂട്ടുകാർ ഡയറി കുറിപ്പ് തയ്യാറാക്കുമല്ലോ. ഇനി രണ്ടാമത്തെ pravarthanam നോക്കിയേ, വിവരണം. കണ്ണടച്ചോ കണ്ണടച്ചോ, അച്ഛൻ നെഞ്ചിടിപ്പോടെ പറഞ്ഞു. അവൻ കൈകൾ കൊണ്ട് കണ്ണുപൊത്തി. എങ്കിലും കൈവിരലുകൾ മെല്ലെ നീക്കി. കൗതുകത്തോടെ ആ കാഴ്ച കാണാതിരിക്കാൻ അവന് കഴിഞ്ഞില്ല. നീലക്കുന്നിലെ കുട്ടി കണ്ട അത്ഭുത കാഴ്ച നിങ്ങൾ ഓർക്കുന്നില്ലേ? മനോഹരമായ ആ കാഴ്ചയുടെ ഒരു വിവരണം തയ്യാറാക്കുക. അപ്പൊ നീലക്കുന്നിലെ കുട്ടി കണ്ട അത്ഭുത കാഴ്ച കൂട്ടുകാർക്കറിയാം അല്ലേ? അപ്പൊ ഈ കാഴ്ചകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വിവരണം തയ്യാറാക്കണം. മനോഹരമായ ആ വിവരണം നമ്മൾ പാഠം പഠിച്ചപ്പോൾ പഠിച്ചത് തന്നെ അതുപോലെ അങ്ങ് എഴുതി വെച്ചാൽ മാത്രം മതി കേട്ടോ കൂട്ടുകാരെ. വിവരണമെന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഒന്നോ രണ്ടോ പാരഗ്രാഫായിട്ട് എഴുതുക, അത്ര മാത്രമേ ഉള്ളൂ വിവരണം. അടുത്ത് pravarthanam 3, ഉപന്യാസം. malayalam നാടിൻ്റെ ഐശ്വര്യവും ലാളിത്യവും വിളിച്ചു പറയുന്ന പി കുഞ്ഞിരാമൻ നായരുടെ എങ്ങുപോയി എന്ന കവിത നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടല്ലോ. മനുഷ്യനെ ആവോളം സ്നേഹിക്കുന്ന പ്രകൃതിക്ക് മനുഷ്യൻ തിരിച്ചു നൽകുന്നത് എന്താണ്? കുന്നിടിച്ചും മരങ്ങൾ വെട്ടിയും മണൽ വാരിയും നിങ്ങൾ പഠിച്ച കാര്യങ്ങളും ചുറ്റുപാടുകളിൽ നിന്ന് മനസ്സിലാക്കിയ സംഗതികളും ചേർത്ത് ഒരു ഉപന്യാസം തയ്യാറാക്കുക. വളരെ നല്ല ഒരു ഉപന്യാസമാണ് കൂട്ടുകാർക്ക് തന്നിരിക്കുന്നത്. എങ്ങനെയാ ഉപന്യാസം എഴുതുക? ആ ഉപന്യാസം എഴുതുമ്പോൾ ആദ്യം ഒരു പാരഗ്രാഫിൽ ഇൻട്രൊഡക്ഷൻ, അതായത് മുഖവുര ഉണ്ടായിരിക്കണം കേട്ടോ. മാന്യ സദസ്സിന് നമസ്കാരം. ഞാനിവിടെ ഇന്ന് ഉപന്യസിക്കാൻ പോകുന്നത് നമ്മുടെ malayalam നാടിൻ്റെ ഐശ്വര്യവും ലാളിത്യവും വിളിച്ചു പറയുന്ന പി കുഞ്ഞിരാമൻ നായരുടെ എങ്ങു പോയി എന്ന കവിതയിൽ നമ്മുടെ നാടിനെ കുറിച്ചുള്ള കുറേ വിവരണങ്ങളും ഇന്ന് നമ്മുടെ നാടിന് വന്നിരിക്കുന്ന മാറ്റങ്ങളുമാണ് ഞാനിന്നിവിടെ വിവരിക്കാനായി പോകുന്നത് എന്ന് പറഞ്ഞതിന് ശേഷം അടുത്ത തൊട്ട് താഴെ പാരഗ്രാഫായിട്ട് പഴയ നാടിൻ്റെ ഐശ്വര്യവും സമ്പത്തും മഹിമയും ഒക്കെ കൂട്ടുകാർ ഒന്നോ രണ്ടോ പാരഗ്രാഫുകളിൽ എഴുതുക. എന്നിട്ട് മനുഷ്യൻ അവയെ ചൂഷണം ചെയ്തത് ഒരു മൂന്നാമത്തെ പാരഗ്രാഫിൽ എഴുതുക. മനുഷ്യൻ്റെ ചൂഷണ നിമിത്തമാണ് അന്നത്തെ കാഴ്ചകൾക്കെല്ലാം മാറ്റം വന്നതെന്ന് എഴുതുക. അടുത്ത നാലാമത്തെ പാരഗ്രാഫിൽ ഇന്നത്തെ പ്രകൃതിയുടെ അവസ്ഥ കൂട്ടുകാർ വിവരിച്ച് എഴുതുക. പ്രകൃതിക്ഷോഭങ്ങളും അതുപോലെ തന്നെ ഭൂകമ്പങ്ങളും സുനാമികളും ഒക്കെ ഉണ്ടാവുന്നതിന് കാരണക്കാർ മനുഷ്യർ തന്നെയാണെന്ന് അവസാന പാരഗ്രാഫിൽ വിലയിരുത്തി കൊണ്ടുവേണം. അപ്പോൾ ഉപന്യാസം എഴുതുമ്പോൾ ഫസ്റ്റ് ഒരു മുഖവുര വേണം, അവസാനം എൻഡിങ് അതായത് കൺക്ലൂഷനും വേണം. ഇതിനിടയിലായിരിക്കണം നമ്മുടെ ഓരോ വിഷയങ്ങളും കൂട്ടുകാർ എഴുതേണ്ടത്. അടുത്ത pravarthanam നോക്കിയേ. pravarthanam 4, അനുഭവക്കുറിപ്പ്. ഇതും വളരെ പരിചയമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അനുഭവക്കുറിപ്പ് എല്ലാ പരീക്ഷകളിലും ചോദിച്ചു വരുന്നതാണ് അനുഭവക്കുറിപ്പ്. നോക്കിയേ, ബാല്യകാലത്തിൻ്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന MDയുടെ വിഷുക്കണി എന്ന പാഠഭാഗം വായിച്ചിട്ടുണ്ട്. കയ്പും മധുരവും നിറഞ്ഞ നിരവധി അനുഭവങ്ങൾ നമുക്കുമുണ്ടാകുമല്ലോ. നിങ്ങളുടെ ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു സംഭവത്തെക്കുറിച്ച് അനുഭവക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ കൂട്ടുകാരുടെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത പല അനുഭവങ്ങളും ഉണ്ടാവും അല്ലേ? നേരിൽ കണ്ട അപകടങ്ങളുണ്ടാവാം, അതുപോലെ വേർപാടുകളുണ്ടാവാം പ്രിയപ്പെട്ടവരുടെ. പിന്നെ എന്താണ് ഉണ്ടാവുക? പിന്നെ പ്രളയം ഒരുപക്ഷെ എത്രയോ കുട്ടികൾ മുന്നിൽ കണ്ട ഒരിതാണ് അല്ലേ? നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തൊരനുഭവമാണ്. പിന്നെ നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോയത് നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തൊരു അനുഭവമായി ഉണ്ടെങ്കിൽ അത് കൂട്ടുകാർക്ക് എഴുതാം. അപ്പോൾ കൂട്ടുകാർക്ക് ബാല്യകാലത്തിലെ ഓർമ്മ, എന്ത് ഓർമ്മയാണോ അത് നിങ്ങളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരു ഓർമ്മ ബാല്യകാലത്തുണ്ടായതാണ് കേട്ടോ. ആ ഒരു ഓർമ്മയെ കൂട്ടുകാർ വളരെ ഭംഗിയായിട്ട് ഇവിടെ എഴുതി പിടിപ്പിക്കുക കേട്ടോ. അതാണ് നാലാമത്തെ pravarthanam പറയുന്നത്. ഇനി അഞ്ചാമത്തെ pravarthanam നോക്കി കുറിപ്പ് തയ്യാറാക്കുക. എല്ലാ പരീക്ഷകൾക്കും കണ്ടുവരുന്ന ഒരു ചോദ്യമാണ് കുറിപ്പ് തയ്യാറാക്കുക. ഇവിടെ നോക്കിയേ, ലോകമേ തറവാട് തനിക്ക് ചെടികളും പുൽക്കളും പുഴുക്കളും കൂടിത്താൻ കുടുംബക്കാർ വള്ളത്തോൾ. ആരല്ലൻ ഗുരുനാഥ ആരല്ലൻ ഗുരുനാഥർ പാരതിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ. അപ്പോൾ ഒളപ്പമണ്ണയുടെ എൻ്റെ വിദ്യാലയം എന്ന കവിതയിൽ നമ്മൾ പഠിച്ച വരികളാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഈ ലോകത്ത് നിന്ന് നമ്മൾ പലതും പഠിക്കുന്നുണ്ട്. അതിൽ ആ ഒരു കവിതയിൽ പലതും പഠിക്കുന്നതായിട്ട് പറയുന്നതുമുണ്ട്. എല്ലാവരും എൻ്റെ ഗുരുക്കന്മാരാണ്. ഈ രണ്ട് കവിതാ ശകലങ്ങളും പരിശോധിച്ചുകൊണ്ടൊരു കുറിപ്പ് തയ്യാറാക്കുക. നിങ്ങളുടെ സ്വന്തം അഭിപ്രായങ്ങളും ചേർക്കാൻ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ കൂട്ടുകാരെ ഇവിടെ നോക്കിയേ, ലോകമാണ് എൻ്റെ തറവാട്. ഈ ഇവിടെയുള്ള ചെടികളും പുൽകളും പുഴുക്കളും ഇവരെല്ലാം നിൻ്റെ കുടുംബക്കാരാണ്. രണ്ടാമത്തേത് ആരല്ല എൻ്റെ ഗുരുനാഥ അല്ലെങ്കിൽ ആരല്ല എൻ്റെ ഗുരുനാഥർ. പാരിതിൽ അതല്ലെങ്കിൽ ഈ ഭൂമിയിലെ എല്ലാ കാര്യങ്ങളും എല്ലാ ആളുകളും അല്ലെങ്കിൽ എല്ലാ പ്രതിഭാസങ്ങളും വൃക്ഷങ്ങൾ, ചെടികൾ, പൂക്കൾ, സൂര്യൻ ഇങ്ങനെ തുടങ്ങി എല്ലാം എന്നെ എന്തൊക്കെയോ പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ടെന്നും ഇവിടെ പറയുന്നുണ്ട് അല്ലേ? എൻ്റെ വിദ്യാലയം എന്ന ഒളപ്പമണ്ണയുടെ കവിതയിലാണ് അത് പറയുന്നത്. അപ്പോൾ ഇത് ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം കൂട്ടുകാർ കുറിപ്പ് തയ്യാറാക്കാൻ. കാരണം വിഷയം ഇതാണ്, ഈ പ്രകൃതി നമ്മളെ ഒത്തിരി പാഠങ്ങൾ പഠിപ്പിക്കുന്നു. ഈ പ്രകൃതി നമ്മുടെ കുടുംബമാണ് എന്നുള്ള രണ്ട് കാരണങ്ങളാണ് ഇതിനകത്ത് വിലയിരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഭാഗം കുറിപ്പ് തയ്യാറാക്കും. വള്ളത്തോളിൻ്റെ കവിതയാണ് ആദ്യത്തെ രണ്ട് വരികളെന്ന് പറയുക. അപ്പോൾ കുറിപ്പ് തയ്യാറാക്കുമ്പോൾ കൂട്ടുകാർക്ക് ആദ്യം വള്ളത്തോളിൻ്റെ രണ്ട് വരികളാണ് ആദ്യം നമുക്ക് തന്നിരിക്കുന്നത്. ലോകം നമ്മുടെ തറവാടാണ്, ഈ ചെടികളും മരങ്ങളുമെല്ലാം നമ്മുടെ കുടുംബക്കാരാണെന്ന് വള്ളത്തോൾ ഇവിടെ കൂട്ടിച്ചേർക്കുന്നു എന്ന് എഴുതുക. അടുത്ത് ഒളപ്പമണ്ണയുടെ എൻ്റെ വിദ്യാലയം എന്ന കവിതയിലുള്ളതാണ് രണ്ടാമത് കാണുന്ന രണ്ട് വരികൾ. ഇതിൽ ആരല്ല എൻ്റെ ഗുരുനാഥൻ അല്ലെങ്കിൽ ആരല്ല എൻ്റെ ഗുരുനാഥർ എന്ന് കവി ചോദിക്കുന്നുണ്ട്. കാരണം ഈ പാരിലുള്ള അല്ലെങ്കിൽ ഈ ഭൂമിയിലുള്ള അല്ലെങ്കിൽ ഈ ലോകത്തിലുള്ള എല്ലാ പ്രതിഭാസങ്ങളും എന്നെ എന്തൊക്കെയോ പഠിപ്പിക്കുന്നുണ്ടെന്ന് ഒളപ്പമണ്ണ പറയുന്നു. അപ്പം ഇത് രണ്ടും ഇങ്ങനെ രണ്ട് പാരഗ്രാഫായിട്ട് എഴുതിയതിന് ശേഷം കൂട്ടുകാർ ഇതിനെ വിലയിരുത്തിക്കൊണ്ട് കുറിപ്പ് തയ്യാറാക്കണം. അപ്പോൾ കുറിപ്പ് തയ്യാറാക്കുമല്ലോ. ഇനി pravarthanam 6 നോക്കിയേ, ആസ്വാദന കുറിപ്പ് തയ്യാറാക്കുക. ആറാമത്തേൽ എ ചോദ്യവും ബി ചോദ്യവും ഉണ്ട് കേട്ടോ. ഒന്നാമത്തെ നോക്കിയേ, എ ചോദ്യം നോക്കിയ കൂട്ടുകാരെ, ഇവിടെ ഒരു മനോഹരമായ ഒരു കവിത കൊടുത്തിട്ടുണ്ട്. ദാ കൂട്ടുകാർക്ക് വായിച്ചു നോക്കാം. ആവണിപ്പാടം കുളിച്ചു തോർത്തി മുടിയാകെ വിടർത്തി ഉലർത്തി നിന്നു, പെറ്റെഴുന്നേറ്റു വേതിട്ട് കുളിച്ചൊരു പെൺമണിയെപ്പോൽ തെളിഞ്ഞു നിന്നു, ആയമ്മയെ കാണാൻ അരികെക്കരെ ഈ വാ വഴി ഈ വഴി ആര് വന്നു, ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഒരായിരം കിളിയൊത്തു വന്നു, കുഞ്ഞിനു തീറ്റി കൊടുത്തുകൊണ്ടേ ചിലർ കുട്ടിയോളെ കൂടെ നടത്തിക്കൊണ്ടേ, ചുണ്ടുമുറുക്കി ചുവന്നുകൊണ്ടേ ഉടുമുണ്ടു മുട്ടോളവും ഏറ്റിക്കൊണ്ടേ, ഉതിർമണിയൊന്നു കുറച്ചുകൊണ്ടേ കൈകൾ ഊഞ്ഞാലായത്തിൽ വീശിക്കൊണ്ടേ, ചളിവരമ്പത്തൊന്ന് വഴുതിക്കൊണ്ടേ ചിലർ മഴവെള്ളച്ചാലിൽ നീന്തിക്കൊണ്ടേ, ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഒരായിരം കിളിയൊത്തു വന്നു. ഇവിടെ നോക്കിയേ, ആവണിപ്പാടം, ONV കുറുപ്പിൻ്റെ ആവണിപ്പാടം എന്ന പാഠഭാഗത്തിലെ ഏതാനും ചില വരികളാണ് ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത്. വേത് എന്നുള്ളത് ഔഷധ സസ്യങ്ങളിട്ട് തിളപ്പിച്ച വെള്ളമാണ്. ആയമ്മ, ആ അമ്മ, പായാരം വർത്തമാനം. ചില വാക്കുകളുടെ അർത്ഥമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരായിരം കിളികൾ വിരുന്നെത്തുന്ന ആവണിപ്പാടത്തെ കൂട്ടുകാർക്ക് ഇഷ്ടമായോ? കവിതയിലെ മറ്റ് ആശയങ്ങൾ, സവിശേഷ പ്രയോഗങ്ങൾ എന്നിവ കൂട്ടിച്ചേർത്ത് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ഇവിടെ കണ്ട കൂട്ടുകാരെ, ഒരായിരം കിളികൾ ആവണിപ്പാടത്ത് വരികയാണല്ലേ. അവിടെ വരുന്ന ഓരോ കിളികളെയും കുറിച്ചാണ് ഇവിടെ കവി വിവരിക്കുന്നത്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് അവിടെ ഓരോ പ്രതിഭാസങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ ആസ്വാദനം എഴുതാൻ നന്നായി പഠിച്ചിട്ട് വേണം പോകാൻ. എന്തായാലും ഉറപ്പായിട്ടും ഒരു ചോദ്യം കൂട്ടുകാർക്ക് ആസ്വാദനം എഴുതാനായിട്ട് ചോദിച്ചിരിക്കും. അപ്പോൾ ആസ്വാദനം എഴുതുമ്പോൾ ഞാൻ എല്ലാ പരീക്ഷകളിലും പറയുന്നതാണ്, ആദ്യം കൂട്ടുകാർ കവിയെക്കുറിച്ച് എഴുതുക. ഇതിലെഴുതാം, ONV കുറുപ്പിൻ്റെ ആവണിപ്പാടം എന്ന് പറയുന്ന പാഠഭാഗത്തിലെ ഏതാനും ചില വരികളാണ് ഇവിടെ ആസ്വാദനത്തിനായി നൽകിയിരിക്കുന്നത്. ഒരായിരം കിളികൾ വിരുന്നെത്തുന്ന ആവണിപ്പാടത്തെ വിശേഷണങ്ങളും വിശകലനങ്ങളുമാണ് കവി ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് കൂട്ടുകാർക്ക് ആദ്യത്തെ പാരഗ്രാഫിൽ എഴുതാം. അതിനുശേഷം ഓരോ വരികളെയും വിവരിച്ചെഴുതാം. ആവണിപ്പാടം കുളിച്ചു തോർത്ത് മുടിയാകെ വിടർത്തി ഉലത്തി നിന്നു. അതായത് ആവണിപ്പാടത്തെ മനോഹാരിതയാണ് ആദ്യത്തെ രണ്ട് വരികളിൽ കവി ഇവിടെ വിവരിക്കുന്നത്. ആവണിപ്പാടം എന്ത് ചെയ്യുകയാണ്? രാവിലെ എഴുന്നേറ്റ് നിൽക്കുന്ന, അല്ലെങ്കിൽ രാവിലത്തെ മഞ്ഞ് വീഴ്ചയിലുണ്ടാകുന്ന ആ കുളിച്ചു തോർത്ത് നിൽക്കുന്ന ആ ഒരു കവി ഇവിടെ വിവരിക്കുന്നത്. രാവിലത്തെ മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന ആവണിപ്പാടം. അതുപോലെ പെറ്റെഴുന്നേറ്റ് വേതിട്ട് കുളിച്ചു വരുന്ന, ഔഷധ കൂട്ടൊക്കെ ഇട്ട് കുളിച്ചു വരുന്ന ഒരു പെൺമണിയെ പോലെ, ഒരു സ്ത്രീയെ പോലെ തെളിഞ്ഞ് ആവണിപ്പാടം നിൽക്കുകയാണ്. ആ അമ്മയെ കാണാൻ അക്കരെ ഇക്കരെ നിന്നൊക്കെ ആ വഴി ഈ വഴിയൊക്കെ ആര് വന്നു? ആരോ വന്നു. ആരാണ് വന്നത്? ഓരോരോ പായാരം തങ്ങൾ ചൊല്ലി ഒരായിരം കിളികൾ ഒത്തുവന്നു. ഓരോരോ പായാരം, അതായത് ഓരോരോ വർത്തമാനം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഒരായിരം കിളികൾ ഒത്തൊരുമിച്ച് അവിടെ വന്നു. എന്തിനാണ്? ചിലർ വന്നത് കുഞ്ഞിന് തീറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ചിലർ കുട്ടികളെയും കൂടെ കൊണ്ടാണ് വന്നത്. ചുണ്ടുമുറുക്കി ചുവന്നുകൊണ്ട് ചിലർ വന്നു. മുണ്ട് മുട്ടോളം ഏറ്റിക്കൊണ്ട് ചിലർ വന്നു. പിന്നെ എന്താ, ഉതിർമണി ഒന്ന് കുറച്ചുകൊണ്ട് അവിടെ നിന്ന് മണിയെടുത്ത്, അത് ഉതിർമണിയെടുത്ത് എന്ത് ചെയ്യുന്നു, കഴിച്ച് കഴിച്ച് ചിലർ നിൽക്കുകയാണ്. ഊഞ്ഞാലയത്തിൽ വീശിക്കൊണ്ട് ചിലർ നിൽക്കുന്നു. ചളി വരമ്പത്ത് വഴുതിക്കൊണ്ട്, അതായത് ചെളി കാണുമല്ലോ, ആ ചെളിയിലിങ്ങനെ ആ കാല് പുതഞ്ഞും അങ്ങനെ വലിച്ചെടുത്തുമൊക്കെ ചിലർ നിൽക്കുന്നു. മഴവെള്ളച്ചാലിൽ നീന്തിക്കൊണ്ട്, ആ ചാല് വെട്ടി വിട്ടിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, നെൽമണികളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത്, വിളയിച്ചെടുക്കുന്നത് അല്ലേ. ആ മഴവെള്ളച്ചാലിൽ ഇങ്ങനെ നീന്തിക്കൊണ്ട് ചിലർ കളിക്കുകയാണ്. അവസാനം വീണ്ടും ആ വരി തന്നെ പറയുകയാണ്, ഓരോരോ പായാരം തങ്ങളി ചൊല്ലി ഒരായിരം കിളികൾ ഒത്തുവന്നു. പല പല വർത്തമാനം പറഞ്ഞുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന് കുറേ കിളികൾ, ഒരായിരം കിളികൾ എന്ത് ചെയ്തു, ഒത്തുവന്നു എന്ന് കവി ഇവിടെ പറയുന്നു. അപ്പോൾ ഇതിൽ നിന്ന് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് കവി ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് നമുക്ക് വിലയിരുത്താം അല്ലേ. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ രണ്ടോ മൂന്നോ പാരഗ്രാഫിൽ കവിതയിൽ ആസ്വാദനം കൂട്ടുകാർ എഴുതുക. അതിനുശേഷം ലാസ്റ്റായിട്ട് കൺക്ലൂഷൻ പറഞ്ഞ് നിർത്തുക. വളരെ മനോഹരമായ ഒരു കവിതയാണ് ആവണിപ്പാടം. ONV Kurup ഈ മാഞ്ഞു പോകുന്ന പച്ചപ്പിനെ ഇന്നത്തെ കാലത്തും ഉണർത്തി കാണിക്കുന്ന ഒരു മനോഹരമായ കവിതയാണ് ആവണിപ്പാടമെന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാർ ഈ ആസ്വാദനം നിർത്തുക കേട്ടോ. ഇനി ഈ ആറാമത്തെ ക്വസ്റ്റ്യനിൽ തന്നെ ബി ചോദ്യമുണ്ട്. കൊഴിഞ്ഞു വീണ നെല്ല് എന്ന അർത്ഥത്തിൽ കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്ന പദമേത്? അത് വളരെ ഈസിയാണ്. കൂട്ടുകാർ രണ്ടോ മൂന്നോ തവണ ഈ കവിത വായിക്കുമ്പോൾ മനസ്സിലാവും. മനസ്സിലായിട്ടുണ്ടോ? ഉതിർമണി.
അപ്പോൾ കൊഴിഞ്ഞു വീണ നെല്ല് എന്നതിന് പകരം പദമാണ് ഉതിർമണി കേട്ടോ. ഉതിർന്ന് വീണ നെല്ല് മണി അല്ലെങ്കിൽ ഉതിർമണി എന്ന് നമുക്ക് പറയാം. കൊഴിഞ്ഞു വീണ നെല്ല് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു അല്ലേ? വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. വളരെ ഈസി ആയിട്ടുള്ള 6 ചോദ്യങ്ങളാണ് തന്നിട്ടുള്ളത്. ഇതിൽ കൂട്ടുകാർക്ക് നന്നായി അറിയാവുന്ന ഏതെങ്കിലും 5 പ്രവർത്തനങ്ങൾക്ക് മാത്രം കൂട്ടുകാർ ഉത്തരം എഴുതുക. പ്രധാനമായും പഠിച്ചുകൊണ്ട് പോവേണ്ടത്, ഒരു പാരഗ്രാഫ് തന്നിരുന്നാൽ അതിൽ നിന്ന് 3-4 ക്വസ്റ്റ്യൻസ് ചോദിക്കാം, അത് എഴുതാൻ പഠിക്കുക. അടുത്ത ആസ്വാദനം ഉറപ്പായിട്ടും ചോദിക്കാം. വിവരണം, ഡയറിക്കുറിപ്പ്, കത്ത്, നോട്ടീസ്, പത്രവാർത്ത, കുറിപ്പ് തയ്യാറാക്കുക, താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുക. ഇതെല്ലാം കൂട്ടുകാർക്ക് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം എഴുതാനായിട്ട് കൂട്ടുകാരൊന്ന് പഠിച്ചു വയ്ക്കുക. കഴിഞ്ഞ വർഷത്തെ ഫൈനൽ എക്സാമിൻ്റെ ചോദ്യപേപ്പർ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ പ്ലേലിസ്റ്റിൽ ഫൈനൽ എക്സാം എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിനുള്ളിൽ കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ 1 മുതൽ 10 വരെയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂട്ടുകാർക്ക് ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഒരുമിച്ച് കാണാം. Thank you.